നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് രണ്ടും ചെയ്യണേ. എന്നാൽ മാത്രമല്ല നമ്മളെ ചാനൽ ഗ്രോത്ത് ആകുള്ളൂ. അത് മാത്രമല്ല, ഇന്ന് തൊട്ടിട്ട് നമ്മൾ പുതിയൊരു drama തുടങ്ങാൻ പോകുന്നതാണ്. കുറേ കൂട്ടുകാർ ഞാൻ പറഞ്ഞ ഈ ഒരു drama വേറൊരു ചാനലിലുണ്ട് എന്ന് പറഞ്ഞിട്ട്, പക്ഷേങ്കിലല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഡ്രാമയേ അല്ല ഇത്. നിങ്ങൾ പറയുന്നത് 2022 ഇറങ്ങിയത്, പക്ഷേങ്കിൽ ഞാൻ പറയുന്നത് 2024 ഇറങ്ങിയത്. അത് റേ, ഇത് വേ, രണ്ടിൻ്റെയും പേര് ഏകദേശം ഒരുപോലെയാണ്. എന്നാലും രണ്ടും രണ്ട് ഡ്രാമയാണ്. അതുകൊണ്ടല്ലേ ഞാൻ ഈ ഒരു drama തിരഞ്ഞെടുത്തത്. ആരും ചെയ്യാത്ത drama ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ ആരും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഇപ്പത്തെയും വിശ്വാസം. നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ലിങ്ക് കമൻറ്റിലിട്ട് സഹായിച്ചു തരണേ. അപ്പൊ അധികമൊന്നും ഡ്രാമേനെ കൊണ്ട് ഞാൻ പറയുന്നില്ല. തന്നെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമന്റിൽ മറക്കാണ്ട് രേഖപ്പെടുത്തണേ. എന്നാലും മാത്രമല്ല എനിക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, ഇതിലാണെങ്കിൽ ഒരു കുഞ്ഞു വാവയുണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു drama ചെയ്യാൻ കാരണം. പിന്നെ നിങ്ങളും കൂടി പറഞ്ഞല്ലോ ഈ ഒരു drama ചെയ്യണമെന്ന്. പിന്നെ കൊറിയൻ drama ചെയ്യണമെന്ന് ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. അതും നമുക്ക് ചെയ്യാട്ടാ, ഉറപ്പായിട്ട് ഞാൻ ചെയ്തിരിക്കും. അപ്പൊ അധികമൊന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഒരു കപ്പലിൽ നടക്കാൻ പോകുന്ന ഒരു കല്യാണമായിരിക്കും. ആ ഒരു കല്യാണ പെണ്ണ് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നായികയായിട്ടുള്ള സാവോ ആയിരിക്കും. എല്ലാരെ പോലെ തന്നെ അവളും അവളെ കല്യാണത്തിന് ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. പക്ഷേ ചെറിയൊരു ടെൻഷൻ ഉണ്ട്. കാരണം എന്നാ, കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനാണെങ്കിൽ ഇത്ര ടൈമായിട്ടും അവിടെ വന്നിട്ടുണ്ടാവില്ല. അപ്പൊ ആ ഒരു കാര്യത്തിന് ഏതൊരു പെണ്ണിനാണെങ്കിലും ടെൻഷൻ ഉണ്ടാവുമല്ലോ. ഇത് വെറും അറേഞ്ച് മാരേജ് ആയിരിക്കില്ല, അവർ പ്രണയിച്ചിട്ട് കല്യാണം കഴിക്കുന്നതായിരിക്കും. അതുകൊണ്ട് അവക്കാണെങ്കിൽ അവനെ കൊണ്ട് ആലോചിച്ചിട്ട് ഇങ്ങനെ ടെൻഷനായിട്ട് അവളിങ്ങനെ അകത്തേക്ക് വരുന്ന ടൈമായിരിക്കും. സോങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെണ്ണാണെങ്കിൽ ഇവളെടുത്ത് വന്നിട്ട് പറയുന്നുണ്ടാവുക, എനിക്കറിയാം നിന്റെ ബോയ് ഫ്രണ്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതെന്ന്, പക്ഷെങ്കിൽ എനിക്ക് നിന്റെ അടുത്ത് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നീ അവന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല, അവനാണെങ്കിൽ വരാൻ പോകുന്നില്ല. നിന്നെ പോലത്തെ ഒരു ലോ ക്ലാസ്സിന് അവൻ എങ്ങനെയാ കല്യാണം കഴിക്കുക, അവൻ ഈ ഒരു കല്യാണത്തിന് ഒഴിഞ്ഞതാണെന്ന് പറയുന്നുണ്ട് അവർ. മാത്രമല്ല, ഇന്നലെ നീ അവന്റെ റിലേറ്റീവ്സിനെ കണ്ടിട്ടില്ലേ, അത് മൊത്തം അവൻ നിനക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ആക്ടേഴ്സ് ആണെന്ന് പറയേ. ഇതെല്ലാം കേൾക്കുന്ന ടൈം ഏതൊരു പെണ്ണിനെ പോലെ തന്നെ സൗക്കും സഹിക്കാൻ പറ്റുന്നുണ്ടാവില്ലേ. അപ്പൊ ഇവളാണെങ്കിൽ ഇന്നലത്തെ ഒരു പാസ്റ്റ് ആലോചിക്കുന്നുണ്ടാവും. ഈ ടൈമായിരിക്കും ഇവളെ ബോയ് ഫ്രണ്ടും നമ്മളെ നായകനുമായിട്ടുള്ള ലൂന നമ്മൾ കാണുന്നുണ്ടാവുക. അവനും ഇവളും ആണെങ്കിൽ ഭയങ്കര പ്രണയത്തിലായിരിക്കും. ഇവരെ കല്യാണം നടക്കുന്ന തലേ ദിവസത്തെ കാര്യമായിരിക്കും ഇവൾ ആലോചിക്കുന്നുണ്ടാവുക. ഇവർ രണ്ടാളും ഇരിക്കുന്ന ടൈം ലൂനാണെങ്കിൽ ഒരു കോള് വരുന്നുണ്ടാവുമായിരിക്കും. ആ ഒരു കോൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഇവളോടാണെങ്കിൽ കുറച്ച് വേർഡായിട്ടായിരിക്കും പെരുമാറുന്നുണ്ടാവുക. ഇവളോട് പറയും, നീ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്നോ, നല്ലോണം ഉറങ്ങണം, ഭക്ഷണം കഴിക്കണം, നാളെ നമ്മളെ കല്യാണമാണ്, എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ടെന്ന് പറയും. ഇവളാണെങ്കിൽ എവിടെയാ എന്നാന്നൊക്കെ ചോദിച്ചിട്ടൊന്നും ഇവ പറയുന്നുണ്ടാവില്ല. പിന്നെ ഇവക്ക് ഇവനെ അത്ര വിശ്വാസമായത് കൊണ്ട് തന്നെ ഇവൾ അധികം ഒന്നും ചോദിക്കൂല. അങ്ങനെ ഇവൻ പോയതിനു ശേഷമായിരിക്കും ഇവക്കൊരു കോള് വരുന്നുണ്ടാവുക. സംഭവം എന്നാ, നമ്മളെ ചെക്കൻ്റെ ഫോണ് കാണാണ്ടായിട്ടുണ്ട്, ആ ഒരു ഫോൺ എൻ്റെ കൈമിലുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾ വന്നിട്ട് എടുത്തോന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോളായിരിക്കും. നമ്മളെ പെണ്ണും ആ ആരുടെടുത്തെങ്കിലും ഫോൺ ആയിപ്പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഫോൺ എടുക്കണ്ടിട്ട് ആ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞ ആ ഒരു അഡ്രസ്സിലെ ആ ഒരു അഡ്രസ്സിലേക്ക് പോകുന്നുണ്ടാവും. അവള് പോയ ആ ഒരു വീട് നോക്കുന്നതാണെങ്കിൽ കൊട്ടാരം പോലത്തെ വീടായിരിക്കും. അതേ ടൈമായിരിക്കും ഇന്ന് ഇവളോട് ഇവളെ കല്യാണം നടക്കൂല എന്ന് പറഞ്ഞ ആ ഒരു സോങ്ങിലെ ആ ഒരു സോങ് ആണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. സോങ് ആണെങ്കിൽ ഇവളെയും കൂട്ടിയിട്ട് ഒരു വീട്ടിൻ്റെ അകത്തേക്ക് പോകും. എന്നിട്ട് ഇവളോടാണെങ്കിൽ പറയും, തേർഡ് ഫ്ലോറിൽ അവളെ ക്ലീൻ ചെയ്യുന്ന ലേഡീൻ്റെ അടുത്ത് നിന്റെ ഫോണുണ്ട്, അത് പോയിട്ട് വാങ്ങിക്കോന്ന് പറഞ്ഞിട്ട് നമ്മൾ സവോനെ അങ്ങോട്ടേക്ക് വിടുന്നുണ്ടാവുമായിരിക്കും. സവോക്കാണെങ്കിൽ ഈ ഒരു വീടെല്ലാം കണ്ടിട്ട് ഭയങ്കര എന്താ പറയുക ഒരു അത്ഭുത അവസ്ഥയിലെ അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കും നിൽക്കുന്നുണ്ടാവുക. ആണെങ്കിൽ മൂന്നാമത്തെ നിലയിലേക്ക് പോകുന്ന ടൈം അവിടെയാണെങ്കിൽ നമ്മളെ ലൂ ഉണ്ടാവുമായിരിക്കും. ലൂ ആണെങ്കിൽ ഇവളെ കണ്ടപാട് അത്ഭുതപ്പെടുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ ചോദിക്കും, ഓ നീ നിന്റെ ഫോൺ എടുക്കണ്ടിട്ടാണോ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ ഫോണാ എന്നാ നീ പറയുന്നതെന്ന് മനസ്സിലാവാണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഒരാൾ അങ്ങോട്ടേക്ക് വരുന്ന കണ്ടിട്ട് നമ്മളെ ലൂ ആണെങ്കിൽ പെണ്ണിനോട് പറയും, ഹാ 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 ഫോൺ എടുക്കാനാണ് ഞാൻ വന്നത്, ഫോൺ എൻ്റെ കൈമേലുണ്ട്, നീ ഇപ്പം വീട്ടിലേക്ക് പോയിട്ട് റെസ്റ്റ് ചെയ്തു, നാളെ നമ്മളെ കല്യാണമല്ലേ എന്ന് പറഞ്ഞിട്ട് അവളെ നൈസായിട്ട് അവിടുന്ന് ഒഴിവാക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേങ്കിൽ ആ ഒരു വീടേ ഈ ഒരു ലൂവിൻ്റെ വീടായിരിക്കും. അത് കാര്യം നമ്മളെ പെണ്ണിനാണെങ്കിൽ ഇന്നലെ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഒരു സോങ് പറയുന്ന ടൈമായിരിക്കും അവൾക്ക് മനസ്സിലാവുന്നുണ്ടാവുക. സോങ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് നമ്മളെ പെണ്ണിനെ ഭ്രാന്താകുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈം ഈ ഒരു ലൂ ആണെങ്കിൽ അവൾ ഇത്ര കാലം കണ്ട ഒരാളല്ലാന്നും കൂടി അറിയുന്ന ടൈം അവളെ മെന്റൽ സ്റ്റെബിലിറ്റി തന്നെ ഇല്ലാണ്ടായിട്ട് അവളിങ്ങനെ കടലിലേക്ക് വീഴാൻ നോക്കുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. ഞാൻ പറഞ്ഞിട്ടില്ല ഈ ഒരു മാരേജ് ആണെങ്കിൽ ഒരു ബോട്ടിലാണ് നടക്കുന്നതെന്ന്, അതുകൊണ്ടായിരിക്കും അവളിങ്ങനെ കടലിൽ വീകുന്നുണ്ടാവുക. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരാൾ വീകുന്ന കാര്യം നമ്മൾ എത്ര സന്തോഷത്തോടെയല്ല പറയുന്നത്, എൻ്റെ മനസ്സ് എത്ര കഠിനമാണെന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നത്. ദിവസം ആകുന്ന ടൈമായിരിക്കും ലൂ ആണെങ്കിൽ നമ്മളെ സൗ ആണെങ്കിൽ കടലിൽ വീണ കാര്യം അറിയുന്നുണ്ടാവുക. അവനാണെങ്കിൽ അവക്ക് വേണ്ടിയിട്ട് കരയുന്നുണ്ടാവുമായിരിക്കും. അതിൻ്റെ അർത്ഥം അവൻ അവളെ ഭയങ്കര ഇഷ്ടമാണ്, അവൻ്റെ ഫാമിലി പ്രശ്നങ്ങൾ കൊണ്ട് കല്യാണം കഴിക്കാൻ പറ്റാത്തതെന്നല്ലേ, അതുകൊണ്ടായിരിക്കില്ലേ അവനിങ്ങനെ കരയുന്നുണ്ടാവുക. പക്ഷെങ്കിൽ ആർക്കും അവളെ രക്ഷിക്കാൻ പറ്റിയിട്ടില്ല എന്നായിരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ടാവുക. അങ്ങനെ ഈ ഒരു സീന് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ 6 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും പോകുന്നുണ്ടാവുക. ലൂച്ചക്കനാണെങ്കിൽ ഭയങ്കര സുന്ദര കുട്ടപ്പനായിട്ട് വെള്ളത്തിന് ഇതാ ഇതുപോലെ ഇറങ്ങി വരുന്നുണ്ടാവുമായിരിക്കും. ഇറങ്ങി വരുന്നതല്ല പൊങ്ങി വരുന്നുണ്ടാവുമായിരിക്കും. അവൻ്റെ മനസ്സിൽ ഇപ്പോൾ നമ്മളെ സവോൻ്റെ ഓർമ്മകൾ ഉണ്ടാവുമായിരിക്കും. അവൻ ആ ഒരു ടൈം നമ്മളെ സവോനെ കൊണ്ട് മാത്രമായിരിക്കും തിങ്കാക്കുന്നുണ്ടാവുക. കാരണം അവന് അത്രക്ക് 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 ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളെ സിറ്റുവേഷൻ ആയിരിക്കും സംടൈംസ് ഇവരെ വേർപിരിച്ചിട്ടുണ്ടാവുക. എന്നാൽ മെയിൻ ആയിട്ടുള്ള റീസൺ ഒന്നും നമുക്ക് അറിയില്ല കറക്റ്റ് ആയിട്ട്. ഇങ്ങനെ അവളെ കൊണ്ട് തന്നെ ആലോചിച്ച് നിൽക്കുന്ന ടൈം ആ ഒരു സോങ് പെണ്ണും വേറൊരു ചെക്കനും കൂടിയിട്ട് അവനെ വിളിക്കാൻ വരുന്നുണ്ടാവുമായിരിക്കും. എന്തോ ഒരു പരിപാടിക്കായിരിക്കും, അവന് വലിയ താല്പര്യം ഉണ്ടാവില്ല അതിന് പോകാൻ. പക്ഷേ ഇവർ രണ്ടാളും നിർബന്ധിക്കുന്നത് കൊണ്ട് അവനാണെങ്കിൽ അവിടുന്ന് എണീച്ചിട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. സോങ് ആണെങ്കിൽ പിന്നാലെ തന്നെ പോകാൻ നിൽക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും അവിടെ നിന്നോ ഞാൻ ഒറ്റക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അവനാണെങ്കിൽ ആ ഒരു പരിപാടിക്ക് പോകുകയും നോക്കുന്ന ടൈം ഇവൻ ഭയങ്കര ഹാൻഡ്സോം ഭയങ്കര റിച്ച് ആയത് കൊണ്ട് തന്നെ ഒരു പെണ്ണാണെങ്കിൽ ഇവനെ ഫ്ലേർട്ട് ചെയ്തിട്ട് ഇവനോട് എവിടത്തേക്കോ വരുമോന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ പറയും എനിക്കിങ്ങനെ ഒരു കുട്ടിയുണ്ട്, ആ ഒരു കുട്ടീനെ എനിക്ക് നോക്കണം, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റൂല എന്ന് പറയും. അപ്പൊ ആ ഒരു പെണ്ണാണെങ്കിൽ ചോദിക്കും, എന്ത് നിനക്കൊരു കുട്ടിയുണ്ടെന്ന്. അപ്പൊ അവനാണെങ്കിൽ ഹാ എന്ന് പറയേ. അപ്പൊ കുട്ടിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യ ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു പെണ്ണാണെങ്കിൽ നൈസായിട്ട് അവിടുന്ന് മുങ്ങുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈമായിരിക്കും നമ്മളെ കുട്ടീനെ കാണുന്നുണ്ടാവുക. അതിന്റെ പേര് thank you എന്നാണ്. നമുക്ക് അവൻ thank എന്ന് വിളിക്കാം അല്ലെ, thank എന്ന് വിളിക്കാം. ഇങ്ങനെ കാണാൻ തന്നെ എന്തോ ഒരു ക്യൂട്ടായിരിക്കെ. അപ്പൊ ഇവർക്ക് ഈ ഒരു കുട്ടി പെട്ടെന്ന് ഉണ്ടായതായിരിക്കൂല. അതായത് നമ്മളെ സവും നമ്മളെ ലൂം കല്യാണം കഴിക്കുന്നതിനേയും കാട്ടി മുന്നേ ഇവർക്കൊരു കുഞ്ഞിനുണ്ടായിട്ടുണ്ടാവുമായിരിക്കും. അതിന് ശേഷമായിരിക്കും നമ്മളെ പെണ്ണാണെങ്കിൽ ഇങ്ങനെ കടലിൽ നിന്ന് ചാടിയിട്ട് മരിച്ചിട്ടുമില്ലെന്നൊന്നും നമുക്കറിയില്ല. അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവുക. ആ ഒരു കുട്ടി 6 വർഷങ്ങൾക്ക് ശേഷം എന്തായാലും വളർന്ന് വണ്ണം വെക്കുമല്ലോ, അങ്ങനത്തെ കുട്ടിയായിരിക്കും ഇത്. അങ്ങനത്തെ കുട്ടിയല്ല, വളർന്ന് വണ്ണം വെച്ചിട്ടുള്ള വാവയില്ല, ആ വാവയാണ് ഇത്. ഇവരെ വാവ തന്നെ. എന്തെല്ലാം മണ്ടത്തരല്ലേ പറയുന്നത്. അങ്ങനെ ആ ഒരു പരിപാടി നടന്നുകൊണ്ട് നിൽക്കുന്ന ടൈം നമ്മളെ പിള്ളേരെല്ലാവരും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതായിരിക്കും. പെട്ടെന്നായിരിക്കും അങ്ങോട്ടേക്ക് ഒരു പെണ്ണ് വരുന്നുണ്ടാവുക. ആ ഒരു പെണ്ണിനെയായിരിക്കും എല്ലാവരും ഫോക്കസ് ചെയ്യുന്നുണ്ടാവുക. നമ്മൾ വിചാരിക്കും ഇതാരാപ്പാന്ന് വിചാരിച്ചിട്ട് നോക്കുന്ന ടൈമായിരിക്കും കറക്റ്റ് നമ്മളെ സവോയില്ലേ, സവോനെ പോലത്തെ ഒരു പെണ്ണായിരിക്കും. നമ്മളെ സവോ മരിച്ചെന്നായിരിക്കില്ലേ നമ്മൾ വിചാരിക്കുന്നുണ്ടാവുക. പക്ഷേ ഇത് സവോ ആണോ വേറെന്തെങ്കിലും ആണോ എന്നൊന്നും നമുക്ക് അറിയില്ല. പക്ഷേങ്കിൽ നമുക്ക് ഇവളെ ഇനി മുതൽ സവോ എന്ന് തന്നെ വിളിക്കാട്ടോ. അപ്പൊ ഈ ഒരു സവോനെ കണ്ടിട്ട് നമ്മൾ ഷോക്കായതുപോലെ തന്നെ ലൂം ഷോക്കായിട്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. ലൂ മാത്രമല്ല ആ ഒരു സോങ് പെണ്ണും ഷോക്കാവുന്നുണ്ടാവുമായിരിക്കും. സോങ്ങിന് എന്നാണ് ഇത് സവോ ആണോ എന്നാണോന്നും അറിയില്ല. പക്ഷേങ്കിൽ സവോനെ പോലത്തെ ഒരു പെണ്ണിനെ കണ്ടിട്ട് ലൂ ആണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കിയിട്ടില്ലേ, അതിന്റെ ഒരു ദേഷ്യത്തിൽ സോങ് അവിടുന്ന് പോകുന്നുണ്ടാവുമായിരിക്കും. അസിസ്റ്റന്റ് ചെക്കനാണെങ്കിൽ നമ്മളെ ലൂനോട് ചോദിക്കും, എടാ ഇത് അവളെ പോലെ ഉണ്ടല്ലോ, ഇത് അവളാണോ എന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ഇങ്ങനെ നമ്മളെ ചെക്കനും അതിനെക്കുറിച്ച് വലിയ അറിവുണ്ടാവില്ല. അവനാണെങ്കിൽ നമ്മളെ അസിസ്റ്റന്റ് ചെക്കനോട് ചോദിക്കുന്നുണ്ട്, എടാ എല്ലാ പ്രാവശ്യവും നീ അവളെ പോലത്തെ ഓരോ പെമ്പിള്ളേരെ കൊണ്ടുവരുന്നത് പോലെ ഇത് അങ്ങനത്തെ എന്തെങ്കിലും ആണോ എന്ന് ചോദിക്കുന്ന ടൈം അസിസ്റ്റന്റ് ആണെങ്കിൽ പറയും, ഈ പ്രാവശ്യം ഞാൻ അതിൽ ഒന്നും ചെയ്തിട്ടില്ല, ഇതാരാന്ന് തന്നെ എനിക്ക് അറിയില്ല എന്ന് പറയും. ലൂം ഭയങ്കര കൺഫ്യൂഷനിലായിരിക്കും, നമ്മളും അതുപോലെ തന്നെയായിരിക്കും. ഈ ഒരു സൗ ആണെങ്കിൽ ഇവരെ ആരെയും വലിയ മൈൻഡ് ആക്കുന്നുണ്ടാവില്ലേ. അതേ ടൈമായിരിക്കും ഒരു പെണ്ണിന്റെ മേത്താണെങ്കിൽ ഒരു സ്പൈഡർ വന്നിട്ട് നിൽക്കുക. അതിനെയാണെങ്കിൽ ആരും എടുക്കാത്ത കാണുന്ന ടൈം നമ്മൾ സൗ ആയിരിക്കും എടുത്തിട്ട് സഹായിക്കുന്നുണ്ടാവുക. പക്ഷെങ്കിൽ ആ ഒരു പെണ്ണിന്റെ ഡ്രസ്സിലാണെങ്കിൽ എന്തോ ഒരു ചെറിയൊരു കല വന്നിട്ടുണ്ടാവുമായിരിക്കും. നമ്മൾ സൗ ആണെങ്കിൽ പറയും, കുഴപ്പമില്ല, നിനക്ക് വേറൊരു ഡ്രസ്സ് ഞാൻ അയച്ചു തരാമെന്ന് പറയുന്ന ടൈം ആ ഒരു പെണ്ണാണെങ്കിൽ പറയും, ഹേ ഈ ഒരു ഡ്രസ്സാണെങ്കിൽ ഭയങ്കര ലിമിറ്റഡ് എഡിഷൻ ആയിട്ടുള്ള ഡ്രസ്സാണ്, ഇത് നിനക്ക് എവിടെ പോയാലും കിട്ടാൻ ഒരു ചാൻസും ഇല്ല എന്ന് പറയുന്ന ടൈം സൗ ആണെങ്കിൽ പറയും, ഞാനും ഒരു ഡിസൈനറാണ്, എനിക്കിത് ചെയ്തു തരാൻ പറ്റും, നീ പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ നിനക്ക് അയച്ചു തരാം, നിന്റെ അഡ്രസ്സ് തന്നാൽ മതി എന്ന് പറയുന്ന ടൈം ആ ഒരു സോങ് ആണെങ്കിൽ അങ്ങോട്ടേക്ക് ചൊറിയാൻ വരുന്നുണ്ടാവുമായിരിക്കും. ഈ ഒരു സവോനെ കണ്ടേരം തൊട്ടിട്ട് സോങ്ങിനാണെങ്കിൽ ഒരു കുശുമ്പും കുഞ്ഞായ്മയെല്ലാം വന്നിട്ടുണ്ടാവുമായിരിക്കും. ഇതുപോലത്തെ ഒരു അവസരം കിട്ടിയത് കൊണ്ട് വെറുതെ ചൊറിഞ്ഞോണ്ട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ പറയും, ഇതാണെങ്കിൽ ഹെൽസ് എന്ന് പറഞ്ഞ ഒരു ഡിസൈനർ ആണെങ്കിൽ സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്തിട്ട് കൊടുത്തതാണ്, അത് ആർക്കും ഡിസൈൻ ചെയ്തിട്ട് കൊടുക്കാൻ പറ്റില്ല, നിന്നെ പോലത്തെ ഒരു ഓർഡിനറി ഡിസൈനറുമായിട്ട് ആ ഒരു ഹെൽസിനെ ഒരിക്കലും കമ്പയർ ചെയ്യാനേ പറ്റൂല, അവൾ എത്രയോ വലുതാണ്, നീ എത്രയോ താഴെയാണ്, അത് നീ ഫസ്റ്റ് മനസ്സിലാക്കി, അവളെ ഡിസ്റെസ്പെക്ട് ചെയ്തിട്ട് സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചൊറിഞ്ഞോട് നിൽക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് സോങ് ആണെങ്കിൽ പറയും, ആ ഒരു ഹെൽസിൻ്റെ വലിയൊരു ഫാനാണ് ഞാൻ, അവളൊരു ഡ്രസ്സ് വാങ്ങാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര പൈസ കൊടുത്തിട്ട് വേണമെങ്കിലും ഞാൻ ഒരു ഡ്രസ്സ് വാങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് ബീം വിളക്കുന്ന ടൈമായിരിക്കും. സ്റ്റേജിൽ നിന്നാണെങ്കിൽ ആ ഒരു ഹെൽസിനാണെങ്കിൽ ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് കൊടുത്ത കുട്ടീൻ്റെ അടുത്തുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പം ഈ ഒരു ഹെൽസിന്ന് പറയുന്നത് നമ്മളെ സവോ തന്നെയായിരിക്കും. ഉറപ്പായിട്ട് ഇത് കാണുന്ന ടൈം സോങ്ങിൻ്റെ കുശുമ്പ് കൂടുമല്ലോ. ഈ ടൈം സവോ ആണെങ്കിൽ പറയും, നിനക്കൊരു കാര്യം അറിയാം, ഇപ്പം നീ ഒരു പ്രോമിസ് തന്നിട്ടില്ലേ, ഹെൽസിൻ്റെ ഡ്രസ്സ് എവിടെ കണ്ടു കഴിഞ്ഞാലും ഞാൻ വാങ്ങും, അത് എത്ര പൈസ ആയാലും കുഴപ്പമില്ല എന്നതാ ഇപ്പം നീ പറഞ്ഞ ആ ഒരു പ്രോമിസിൽ സാധീകരിക്കേണ്ട ടൈമാണെന്ന് പറയുക. നോക്കുമ്പോൾ നമ്മളെ പെണ്ണാണെങ്കിൽ ഒരു ഡ്രസ്സ് അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവുമായിരിക്കും. അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, ഇങ്ങനെ നമ്മൾ ലേലം വിളിക്കൂലേ, അതുപോലെ ലേലം വിളിക്കണമായിരിക്കും. ഈ ഒരു സോങ് ആണെങ്കിൽ ഏറ്റവും ഹൈപ്പായിട്ടുള്ള ഒരു പൈസ ആയിരിക്കും പറയുന്നുണ്ടാവുക. വേറൊരു വഴിയുമില്ല, ഈ ഒരു സോവിന് മുന്നിൽ നാണം കെടാണ്ട് നിൽക്കണ്ടിട്ട് ആ ഒരു പൈസ പോകട്ടെ എന്ന് വിചാരിക്കലേ ഉണ്ടാവുള്ളൂ. ഇതെല്ലാം ഇവിടെ നടക്കുന്ന ടൈം നമ്മളെ ചെക്കൻ്റെ മൈൻഡിലാണെങ്കിൽ ഇത് നമ്മളെ സവോ ആണോ എന്നുള്ളൊരു ഡൗട്ട് വന്നോണ്ട് നിന്നിട്ട് ഈ ഒരു ഹെൽസ് എന്നുള്ളൊരു പേര് കിട്ടിയല്ലോ, അതാണെങ്കിൽ അവൻ ഇന്റർനെറ്റിൽ അടിച്ചു നോക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ അതിൽ ഹെൽസിൻ്റെ ഫോട്ടോ ഒന്നും കാണുന്നുണ്ടാവില്ല, ജസ്റ്റ് അവരെ വർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അവനാണെങ്കിൽ വേറെ ഒരു വഴിയുമില്ലാത്തത് കൊണ്ട് തന്നെ നേരെ നമ്മളെ സവോൻ്റെ അടുത്ത് വരുന്നുണ്ടാവും. സവോൻ്റെ അടുത്ത് വന്നിട്ട് അവളോട് സംസാരിക്കുന്ന ടൈം അവളെ സൗണ്ട് പുറത്ത് വരുമല്ലോ. പക്ഷെങ്കിൽ ആ ഒരു സവോൻ്റെ സൗണ്ടുമായിട്ട് ഇത് മാച്ച് ചെയ്യുന്നില്ല എന്നായിരിക്കും അവൻ മൈൻഡിൽ പറയുന്നുണ്ടാവുക. അപ്പോൾ ഇത് ആരായിരിക്കും? നിങ്ങൾക്കായൊരു ഡൗട്ട് ഉണ്ടോ? ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരിക്കൽ കമൻറ്റ് ചെയ്യണം. എങ്കിൽ അതുകൊണ്ട് മാത്രം അവൾ ഇവളല്ലാന്ന് ഉറപ്പിക്കാൻ പറ്റില്ലല്ലോ. ഇവനാണെങ്കിൽ പറയും ഇവിടെയുള്ള എല്ലാവരും നല്ല കുറച്ച് പെമ്പിള്ളേരെ കാണിച്ചിട്ട് അവരെ ആ ഒരു ഡ്രസ്സിനെ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം പറയാന്നെന്ന് പറയേ. ഇവളാണെങ്കിൽ ആ ഒരു ഡ്രസ്സിൻ്റെ തുണി ഏതാ, ആ ഒരു ഡിസൈൻ ഏതാ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ട് പറയുന്നുണ്ടാവും. ഇതേ ടൈം നമ്മളെ ലൂ ആണെങ്കിൽ ഒരു പാസ്റ്റ് ആലോചിക്കും. പാസ്റ്റിലാണെങ്കിൽ നമ്മളെ പെണ്ണൊരു ഡിസൈനറാണെന്ന് അവൾ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ അവളാണെങ്കിൽ ടോയ്സില്ലേ, ടോയ്സിൻ്റെ ഡിസൈനർ ആയിരിക്കും. ആ ഒരു കാര്യം നമ്മളെ ലൂ ഇപ്പം ആലോചിച്ചിട്ട് അധികം ഒന്നും പറയുന്നുണ്ടാവില്ല. പിന്നെ അങ്ങനാണെങ്കിൽ ഇതൊന്നും പിടിക്കുന്നുണ്ടാവില്ല. അവളെ കയ്യിൽ നിന്ന് പൈസയും പോയി. ഇപ്പൊ ആണെങ്കിൽ ലൂ ആണെങ്കിൽ ആ ഒരു സൗനോട് സംസാരിക്കുകയും ചെയ്യുന്ന അവളെ മാനസികാവസ്ഥ ഞാൻ പറയണ്ടല്ലോ. അവളാണെങ്കിൽ റൂമിൽ പോയിട്ട് എല്ലാം എടുത്തിട്ട് എറിയാൻ നോക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ അതിൻ്റെ എല്ലാം പൈസ ആലോചിക്കുന്ന ടൈം അവൾക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട് അവിടെയുള്ള പില്ലോ എടുത്തിട്ട് എറിഞ്ഞിട്ടായിരിക്കും അവളെ ദേഷ്യം തീർക്കുന്നുണ്ടാവുക. ആളൊരു വില്ലൻ ക്യാരക്ടർ ആണെങ്കിലും ഒരു കോമഡി പീസാണ്. ഈ ടൈം ലൂ ആണെങ്കിൽ ഒരു ട്രിക്ക് എടുക്കുക. നമ്മളെ ടാങ് യുവാനില്ലേ, അവനാണെങ്കിൽ അവൻ്റെ അമ്മേൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ അമ്മ അമ്മ എന്ന് വിളിച്ചിട്ട് നമ്മളെ സവോൻ്റെ അടുത്ത് പോകുകയും. അപ്പോൾ സവോ ആണെങ്കിൽ പറയും, നീ ഭയങ്കര ക്യൂട്ടാണ്, പക്ഷേങ്കിൽ എല്ലാവരും നിനക്കിങ്ങനെ അമ്മ എന്ന് വിളിക്കാൻ പറ്റില്ല, ഞാൻ നിൻ്റെ അമ്മയല്ല എന്ന് പറയേ. അതേ ടൈം അവനാണെങ്കിൽ പറയും, അല്ല ഇതെൻ്റെ അമ്മ തന്നെയാണ്, അമ്മക്കെന്നെ മറന്നു പോയാൽ ഇത്ര കാലം അമ്മ എന്താ എന്നെ കാണാൻ വരാണ്ടിരുന്നത്, അമ്മക്കൊരു കാര്യം അറിയാം, എനിക്കിപ്പോൾ 6.5 വയസ്സായി, ഞാൻ ഇനി മുതൽ അമ്മേൻ്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അമ്മേനെ ഹഗ് ചെയ്തിട്ട് എന്തോ ഒരു നമ്മളെ കൈച്ചെയിനില്ലേ, കൈച്ചെയിൻ എന്നല്ല പറയാ, എന്തോ ബ്രേസ്ലെറ്റ് ഇല്ലേ, ബ്രേസ്ലെറ്റ് എടുത്ത് കൊടുക്കാൻ നിൽക്കുന്ന ടൈം ആ ഒരു ബ്രേസ്ലെറ്റ് ആണെങ്കിൽ പൊട്ടിപ്പോവുക. അപ്പൊ അവനാണെങ്കിൽ പറയും, ഞാൻ ഇത് എടുത്തു തന്നതിന് ശേഷം അമ്മേനെ ഹഗ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവനത് എടുക്കുന്നുണ്ടാവുമായിരിക്കും. അവനെ ഹെൽപ്പ് ചെയ്യുന്ന ടൈം നമ്മളെ സൗ ആണെങ്കിൽ മനസ്സിൽ പറയും, മോനെ എനിക്ക് നിന്നെ അറിയാം, പക്ഷെങ്കിൽ എനിക്കിപ്പം നിന്നെ തിരിച്ചറിയാൻ പറ്റൂല എന്ന്. അതിൻ്റെ അർത്ഥം ഇത് നമ്മളെ സൗ തന്നെയാണോ? അത് നമുക്കറിയില്ല, സംടൈംസ് ആകും അല്ലെങ്കിൽ ആകാതിരിക്കാം. അതേ ടൈം നമ്മളെ ലൂ ആണെങ്കിൽ ഒരു പാസ്റ്റ് ആലോചിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ സൗവിൻ്റെ കൈക്കാണെങ്കിൽ എന്തോ ഒന്ന് പറ്റിയിട്ട് അവക്കാണെങ്കിൽ ഇനി മുതൽ ഇങ്ങനെ ചിത്രം വരക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റൂല എന്നൊന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവനാണെങ്കിൽ ആ ഒരു കൈ വെച്ചിട്ട് ഇവിടെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ അവനാണെങ്കിൽ അതിനും പറ്റുന്നുണ്ടാവില്ല. നമ്മളെ ലൂവിൻ്റെ അവസ്ഥ കണ്ടിട്ട് അസിസ്റ്റന്റ് ആണെങ്കിൽ പറയുന്നുണ്ടാവുമായിരിക്കും, എടാ അതിങ്ങനെ സൗ ആണെങ്കിൽ ഉറപ്പായിട്ട് അവക്കാണെങ്കിൽ ടാങ്ക് യുവാനെ തിരിച്ചറിയാണ്ട് നിൽക്കൂല, അവക്ക് അവനെ ഒരുപാട് ഇഷ്ടമായിരുന്നു, അത് നിനക്കും അറിയില്ലേ, ഇത് ഉറപ്പായിട്ട് സൗ അല്ല എന്നു പറയേ. എന്നിട്ട് അവനാണെങ്കിൽ പറയും, അവൾ മരിച്ചടാ, ഇനി എങ്ങനെ നീ അത് വിശ്വസിക്കുമെന്ന് പറയും. പക്ഷേ ലൂ ആണെങ്കിൽ പറയും, ഇല്ലടാ അവൾ മരിച്ചിട്ടില്ല, ഇപ്പോൾ അവൾ എനിക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നുണ്ടാവും, അവളെ ഒരു വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഞാൻ വരുമെന്ന് വിചാരിച്ചിട്ട് കാത്തു നിൽക്കുന്നുണ്ടാവും എന്നായിരിക്കും നമ്മളെ ലൂവിൻ്റെ ഇപ്പത്തെയും വിചാരം. കാരണം അവൻ അത്രക്ക് നമ്മളെ സവോനെ ഇഷ്ടമായിരിക്കും. ഈ ഒരു അസിസ്റ്റന്റ് ചെക്കന് എന്ത് വന്നിന് അവനാണെങ്കിൽ പറയും, എടാ നിനക്ക് ആ ഒരു പെണ്ണിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അത് പറ, എത്ര പൈസ കൊടുത്തിട്ടാണെങ്കിലും അവളെ ഞാൻ നിന്റെ അടുത്ത് ആക്കി തരാമെന്നൊക്കെ ഭയങ്കര എന്താ പറയുക ഒരു മോശമായിട്ടുള്ള രീതിയിൽ പറയും.
പറയേ.
അവനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് ഈ ഒരു അസിസ്റ്റന്റ് ചെക്കൻ്റെ കോളറിൽ ഇതാ ഇതുപോലെ പിടിക്കുന്നുണ്ടാവുമായിരിക്കും നമ്മളെ ലൂന. അവൻ്റെ സവോനെ എത്രത്തോളം ഇഷ്ടമാണെന്ന് ഇതാ ഈ ഒരു സീനോട് കൂടിയിട്ട് നമുക്ക് മനസ്സിലാകും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്തെല്ലോ തെറ്റിദ്ധാരണകൾ നടന്നിട്ടായിരിക്കും ഇത്രക്കാരം സംഭവങ്ങൾ നടന്നിട്ടുണ്ടാവുക. അതേ ടൈം നമ്മളെ സവ ആണെങ്കിൽ ആർക്കും ഒരാൾക്ക് മെസ്സേജ് അയച്ചിട്ട് പറയുന്നുണ്ടാവുമായിരിക്കും, നിന്റെ ഐഡന്റിറ്റി കുറച്ച് ദിവസം കൂടി എനിക്ക് വേണമെന്ന്. അതിൻ്റെ അർത്ഥം ഈ ഒരു ഹെൽസി എന്ന് പറയുന്നത് നമ്മളെ പെണ്ണല്ല, ഹെൽസിന്റെ പേരിൽ നമ്മളെ പെണ്ണിങ്ങോട്ടേക്ക് വന്നതായിരിക്കും. തന്നെ ലൂ ആണെങ്കിൽ അസിസ്റ്റന്റിനോട് പറയും, എനിക്കറിയാം അത് ചില സമയം സവോ ആയിരിക്കില്ല, പക്ഷേ അവളെ കാണാൻ കറക്റ്റ് സവോനെ പോലെ തന്നെയാണ്, അതുകൊണ്ട് ഈ ഒരു ഹെൽസിനെ കുറിച്ചിട്ട് നീ ഇങ്ങനെ അന്വേഷിക്കണമെന്ന് പറയും. അതായത് ഇവൻ്റെ മൈൻഡിൽ ഇവളെ പേര് ഹെൽസിൻ എന്നായിരിക്കില്ലേ, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നുണ്ടാവുക. അത് മാത്രമല്ല നമ്മളെ തങ്ങൂനില്ലേ അവനെ നീ ശ്രദ്ധിക്കണം, ഉറപ്പായിട്ട് എന്തെങ്കിലും ചെറിയ ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഒരു പെണ്ണാണെങ്കിൽ നമ്മളെ ടങ്ങൂൻ്റെ അടുത്ത് വരും, അത് നമുക്കൊരു ഹിന്റാണെന്നും കൂടി അസിസ്റ്റന്റിനോട് പറയുന്നുണ്ടാവുമായിരിക്കും. അസിസ്റ്റന്റിന് ഇതിന് വലിയ വിലയൊന്നും കൊടുക്കുന്നുണ്ടാവില്ല, കാരണം അവനെന്ത് പോയി ഇവന്റെ ഭാര്യേനല്ലേ കാണണ്ടായത്. ഈ ടൈം നമുക്ക് പരിചയമുള്ള ഒരാളെ മുഖം നമ്മൾ കാണുന്നുണ്ടാവുമായിരിക്കും. ആര്? നമ്മളെ ആന്റി ഇല്ലേ, my special girl എന്ന് പറഞ്ഞിട്ടുള്ള drama യിലത്തെ ആന്റി. ഈ ഒരു ആന്റീനെ ആയിരിക്കും. ആന്റി ഒരു കോമഡി പീസാ തോന്നി ഈ ഒരു drama യിൽ. എന്തെല്ലോ കളി കളിക്കുന്നുണ്ടാവുമായിരിക്കും. അതിന്റെ മുടിയാണെങ്കിൽ കൊഴിഞ്ഞു പോയതിന് സെൽഫായിട്ട് മോട്ടിവേറ്റ് എല്ലാം ചെയ്യുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് നമ്മളെ ആന്റി, നമുക്കിതിനെ ആന്റി എന്ന് തന്നെ വിളിക്കാം, ഇതിന്റെ പേര് ടോങ് എന്നാണ്. പക്ഷെങ്കിൽ നമ്മൾക്ക് പണ്ടത്തെ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് നമുക്ക് ആന്റി തന്നെ വിളിക്കാം. ആന്റി ആണെങ്കിൽ നേരെ കാറിൽ കയറി പോകുന്ന ടൈമായിരിക്കും നമുക്ക് മനസ്സിലാവുന്നുണ്ടാവുക. ആന്റിയും നമ്മുടെ സവോവും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, പക്ഷേ അത് ഇപ്പം കാണിക്കുന്നില്ല. ഇതേ ടൈം സവോനെ നോക്കുന്നതാണെങ്കിൽ സവോ ആണെങ്കിൽ നമ്മളെ ലൂജ കൂടെ നടന്നിട്ട് വരുന്നതായിരിക്കും. ഇത്ര നേരം ആ ഒരു കുഞ്ഞു ചെക്കനെ നമ്മളെ സവോ ആയിരിക്കും നോക്കിയിട്ടുണ്ടാവുക. അതിന് വേണ്ടിയിട്ട് നമ്മളെ ലൂ ആണെങ്കിൽ നമ്മളെ പെണ്ണിനോട് thank you എന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. രണ്ടും കൂടിയിട്ട് എവിടത്തേക്കാ പോകുന്നതെന്ന് അറിയില്ല. പക്ഷേ അവളാണെങ്കിൽ ഇതാണോ കറക്റ്റ് വഴി എന്ന് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ പറയും എനിക്കറിയാത്ത വഴികളൊന്നുമില്ല, ഇത് തന്നെയാ കറക്റ്റ് വഴി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വെള്ളം നനക്കുന്ന ഒരു അങ്കിളിനോട് ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അങ്കിളാണെങ്കിൽ നേരെ വെള്ളം നമ്മളെ ചെക്കൻ്റെ മേത്തേക്കാക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ മറഞ്ഞു നിൽക്കുക. മറഞ്ഞു നിന്നതിന് ശേഷമായിരിക്കും അവൾ അവനോട് ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നുണ്ടാവുക. അവനാണെങ്കിൽ വായുനിലം വെള്ളം തുപ്പിയിട്ട് ഹാ ഞാൻ പരമ ഓക്കെ ആണെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പരമ ഓക്കെ എന്നല്ലല്ലോ, ഡബിൾ ഓക്കെ ആണെന്ന് പറയുന്നുണ്ടാവും. അതല്ല കോമഡി ആയിട്ട് തോന്നിയത്. ഇവള് ചോദിച്ചതോ പോട്ടെ, ആ വെള്ളം നനച്ചായ ഒരു അങ്കിളില്ലേ, അങ്കിളും നീ ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നുണ്ടോ. ഈ കുരിപ്പിന്റെ മുഖം കണ്ടിട്ട് ആർക്കെങ്കിലും ഓക്കെ ആണോ എന്ന് ചോദിക്കാൻ തോന്നുക. അതേ ടൈം അങ്കിള് പറയുന്നുണ്ട് അവർക്ക് ഈ ഒരു ഫ്രണ്ട് ഡോർ ഇവിടെയല്ല വേറൊരു സൈഡിലാണെന്നുള്ള കാര്യം കൂടി. രണ്ടും കൂടിയിട്ട് തിരിച്ച് നടക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും ഞാൻ ഇങ്ങനെ ഒറ്റക്ക് പോയിക്കോളും, നീ നിന്റെ വഴിക്ക് പോയിക്കോന്നെന്ന് പറയും. പക്ഷേ അവനാണെങ്കിൽ പറയും ഇല്ല, ഞാനാണ് നിന്നെ വഴി തെറ്റിപ്പിച്ചത്, ഞാൻ നിന്നെ ഒറ്റക്കല്ല ഞാൻ നിന്നെ കൊണ്ടാക്കി തന്നോളൂ എന്നൊക്കെ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ അവളാണെങ്കിൽ വേണ്ട വേണ്ട എന്നൊന്ന് പറയും. ഇവനാണെങ്കിൽ നനഞ്ഞത് കൊണ്ട് തന്നെ അവൾ അവളെ കോട്ട് ഊരിയിട്ട് ഇവന് കൊടുക്കുന്നുണ്ടാവും. ഇതേ ടൈം അസിസ്റ്റന്റ് ചെക്കനാണെങ്കിൽ വിളിച്ചിട്ട് പറയും എടാ വേഗം ഒന്ന് കാറിൽ വാ, നിന്റെ ചെക്കനെ കൊണ്ട് എനിക്കിവിടെ ഇരിക്ക പൊറുതിയില്ല, അവൻ എന്നെ എന്തെല്ലോ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. ഇത് കേൾക്കുന്ന ടൈം സവോ ആണെങ്കിൽ പറയും വേണ്ട ഞാൻ ഇങ്ങനെ ഒറ്റക്ക് പോയിക്കോളും, നീ നിന്റെ കുട്ടീനെ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് നടന്നിട്ട് പോകുകയെ. അവൾ നടന്നിട്ട് പോകുന്ന കാര്യം നമ്മളെ ലൂ ആണെങ്കിൽ എന്താ പറയുക എന്തോ ഒരു രീതിയിൽ നോക്കുന്നുണ്ടാവും. ഈ ഒരു എക്സ്പ്രഷൻ്റെ പേര് എനിക്കിപ്പം വായി കിട്ടുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചിട്ട് പറ. പിന്നെ അവളാണെങ്കിൽ നേരെ ആരോ ഒരാളെ കാറിൽ കയറുന്നുണ്ടാവുമായിരിക്കും. അവരെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാകും ഇത് നമ്മളെ സവോ തന്നെയാന്നുള്ള കാര്യം. പക്ഷേ അവളാണെങ്കിൽ അവൾ ഈ ഒരു സവോ എന്നുള്ള ക്യാരക്ടർ ഇപ്പൊ വെളിപ്പെടുത്താൻ താല്പര്യപ്പെടുന്നുണ്ടാവില്ല. അവളെ ബ്രദറോ ആരാന്നറിയില്ല, ആരോ ഒരാളായിരിക്കും കൂടെ ഉണ്ടാവുക. അവനാണെങ്കിൽ ഇവളെ സിസ്റ്റർ എന്നായിരിക്കും വിളിക്കുന്നുണ്ടാവുക. അപ്പൊ ഏത് തരത്തിലും നമ്മൾ നോർമലി വിളിക്കുന്ന പോലെയാണെന്നൊന്നും എനിക്കറിയില്ലേ. അപ്പൊ ഇവളോടാണെങ്കിൽ അവൻ പറയുന്നുണ്ടാവുമായിരിക്കും നിന്റെ ഓൾഡ് ലവ് ആണ് അവൻ, അത് നീ കീപ്പ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്, നമ്മളെ ഉദ്ദേശം അതൊന്നും നീ ഒരിക്കലും മറന്നു പോകരുത് എന്ന് പറയും. അതേ ടൈം അവളാണെങ്കിൽ പറയും എനിക്കിപ്പോൾ ആകെ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, അവൻ്റെ കമ്പനിയിൽ എങ്ങനെയെങ്കിലും കയറി പറ്റണം. അത് മാത്രമല്ല നീ എന്നാ പറഞ്ഞത് ഓൾഡ് ലവാ, എന്ത് ഓൾഡ് ലവ് എന്ന് ചോദിക്കുന്ന സ്ഥലത്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, സവോൻ്റെ മനസ്സിൽ എന്തോ ഒരു പ്രതികാരമുണ്ട്. അത് എന്നാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഇനി നമ്മളറിയാത്ത എന്തെങ്കിലും കാര്യം ഉണ്ടോയെന്നൊന്നും അറിയില്ല. അതൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാണ്ട് രേഖപ്പെടുത്തണേ. എന്തുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ അധികം ഒന്നും പറയണ്ട. ബൈ.